Intelligent ആയ ആളുകൾക്ക് അവിടെ ലവ് ലൈഫ് വർക്ക് ആവണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചരിത്രത്തിൽ പല ആളുകളെയും നോക്കിക്കോളൂ, അവിടെയൊക്കെ ലവ് ലൈഫ് പലപ്പോഴും ഫെയിലറാണ്. പുറത്തോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഉള്ളിലുള്ള ലൈഫ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും അവരുടെ പല ലേഖനങ്ങളെന്നൊക്കെ നമുക്ക് മനസ്സിലാവും സംഗതി അത്ര വർക്കല്ല. കാരണം ഇന്റലിജൻസ് കൂടുന്തോറും ലോജിക്കലിയാണ് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുക. എന്നാൽ പ്രണയം എന്നൊക്കെ വരുമ്പോൾ അവിടെ ലോജിക്കല്ലല്ലോ, വികാരങ്ങളാണെന്നുള്ളതല്ലേ. പിന്നെ അവർക്ക് ഇപ്പോഴും പെർഫെക്ഷനിസം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്നാൽ കൂടെ ആളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം അയാൾ ഒരിക്കലും പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു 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 സ്ട്രഗിൾ ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇന്റലിജൻസ് കൂടുന്ന പല ആളുകൾക്കും സോഷ്യൽ സ്കില്ല് കുറവാന്നൊക്കെ പറഞ്ഞ കുറെ തിയറീസ് ഒക്കെ ഉണ്ട്. എനിവേ, ഇപ്പോ നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിലേക്കുള്ളതാവണം, അല്ലാതെ ഉള്ള സ്വാതന്ത്ര്യം കളയുന്നതാവരുതെന്ന് പറഞ്ഞ നീശയ്ക്ക് അവസാനം വരെ കാമുകിയെ കിട്ടിയിട്ടില്ല. ഇപ്പൊ സൊനാറ്റ മൂൺലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ട്യൂൺസ് ഉണ്ടാക്കിയ ബീതോവൻ കിട്ടാത്ത കാമുകിയെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ഈ രണ്ട് ട്യൂണും ഉണ്ടാക്കിയതെന്നാണ്. പിന്നീട് ബീതോവന് കാമുകി കിട്ടി, ബ്രേക്കപ്പായി, അതിൽ സങ്കടപ്പെട്ട് വേറെ ട്യൂൺസ് ഉണ്ടാക്കിയെന്നാണ് കഥ. അപ്പൊ ഷേക്സ്പിയർ കല്യാണം കഴിച്ചത് ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നു അത്ര. അതിന്റെ ഒരുപാട് വിഷമങ്ങൾ ഷേക്സ്പിയറിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ നമ്മളിപ്പോഴും ലോജിക്കലി അല്ല ഈ റിലേഷൻഷിപ്പ് എന്നുള്ളൊരു സംഗതി വരുമ്പോൾ വികാരങ്ങൾ എന്നുള്ള രീതിയിലും കൂടി ഇടപെടണം.